ഓജോ ബോർഡിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഓജോ ബോർഡ് വിളിച്ച ഒരു എക്സ്പീരിയൻസ് ആണ്. അതാണ് ഏറ്റവും മറക്കാൻ പറ്റാത്ത ആദ്യം ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്തിരുന്ന ടീച്ചറാണ് എന്നെ പഠിപ്പിക്കുന്നത്.
അതെ, പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ടീച്ചറും കൂടി ഞങ്ങളൊരു അവിടെ ഒരു റൂം തിരഞ്ഞെടുത്തിട്ട് അവിടെ വെച്ചിട്ടാണ് ആദ്യം ഇത് വിളിക്കുന്നത്. ഒരു കോട്ടയത്തൊരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു.
സ്കൂളിൽ വെച്ചിട്ട്.
അപ്പോൾ അവിടെ ഒരു ലാബിൻ്റെ റൂം ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യം വിളിക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങളൊരു ബോർഡുണ്ടാക്കി, ഒരു കാർഡ് ബോർഡ് ഷീറ്റിനകത്ത് ബോർഡൊക്കെ ഉണ്ടാക്കി, ഇതുപോലെ ഗ്ലാസ്സുമൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അതുപോലെ പെട്ടെന്ന് ക്ലാസ്സിലൊരു പവർ അങ്ങോട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ആദ്യമായിട്ട് വിളിക്കുമ്പോൾ പെട്ടെന്ന് ക്ലാസ്സിലൊരു പവർ അങ്ങ് വന്നപ്പം പെട്ടെന്ന് എനിക്കൊരു ഭയം ഉണ്ടായി, ഒരു പേടിയുണ്ടായി.
പേടി.
അങ്ങനെ വന്നു. അപ്പോൾ അവർ കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്കത്ര അവർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പേടിയുണ്ടായില്ല. എന്നാലും ചെറിയൊരു ഭയം ഉണ്ടായി. പിന്നീട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുട്ടിയല്ല, പക്ഷെ അധികം പ്രായമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഹാങ് ചെയ്ത് തൂങ്ങി മരിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സ്കൂളിലാണെന്ന് പറഞ്ഞു.
അത് ഈ സ്കൂളിൽ തന്നെയാണോ?
അപ്പോൾ ഏത് സ്കൂളിലാണെന്ന് ചോദിച്ചപ്പോൾ ഈ സ്കൂളിൽ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ഭയം തോന്നി അന്നേരം, കാരണം നമ്മൾ ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ.
അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് എന്തിനാണെന്നൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ സീനിയറായിട്ടുള്ള അധ്യാപകരോട് അന്വേഷിച്ച് നോക്കി, എന്താ സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് 80-ന് മുമ്പാണ്, 75 ആ ഒരു കാലഘട്ടത്തിലെങ്ങാണ്ടാണ് അവിടെ ഇതുപോലെ ഒരു 3 കുട്ടികൾ സ്കൂളിൽ വന്നിട്ട് അവർ സൂയിസൈഡ് ചെയ്തു. തൂങ്ങി മരിക്കാൻ വേണ്ടി 3 പേര് വന്നു. അതിൽ 2 പേര് തൂങ്ങി മരിച്ചു.
മരിച്ചുപോയി.
മൂന്നാമത്തെ ആൾ ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് ഓടിപ്പോയി. അപ്പോൾ അതിലൊരാളാണ് ഈ അന്ന് വന്നത്,
മരിച്ചുപോയ തൂങ്ങി മരിച്ചതിൽ ഒരാളാണെന്ന് വന്നത്
ഒരാളാണ് ഞങ്ങൾ ആദ്യം വിളിച്ചപ്പോൾ വന്നത്. അപ്പോൾ അയാളുടെ പേരുമൊക്കെ പറഞ്ഞു, പേരും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. പക്ഷേ പേരൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല, കാരണം അത്രയും പഴക്കമുള്ളതുകൊണ്ട് അവർക്ക് പേരൊന്നും അവർക്ക് ഓർമ്മയില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർ കൺഫേം ചെയ്തു. സ്കൂളിൽ അങ്ങനെ ഒരു സംഭവം ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. 75-നും 80-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ആ സ്കൂളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളവർ കൺഫേം ചെയ്തു.
കൺഫേം ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ പേര് നമുക്ക് അന്നേരം കിട്ടിയില്ല. ആ പേര് കാരണം ഏത് ക്ലാസ്സാണെന്ന് നമുക്കറിയില്ല. കാരണം അന്നത്തെ രജിസ്റ്റർ ഒരുപാട് രജിസ്റ്ററുകളുണ്ടാവും, നമുക്കത് മുഴുവൻ തപ്പിയെടുക്കൽ നടക്കാത്തതുകൊണ്ട് പറ്റിയില്ല.
അങ്ങനെയാണെങ്കിൽ ഉത്തരം കിട്ടാത്ത പല കേസുകളുണ്ട്.
ആ ആ അതെ അതെ
എങ്ങനെ മരിച്ചു, അല്ല ആര് കൊന്നു, എന്ത് സംഭവിച്ചു എന്ന് പറയാൻ പറ്റാത്ത ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് അതിൽ ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ യൂറോപ്പിലൊക്കെ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ ഓജോ ബോർഡ് ശരിക്കും കേസ് അന്വേഷണത്തിനൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ മാത്രമേ അത്രയും പോപ്പുലർ അല്ലാത്തേ ഉള്ളൂ. യൂറോപ്പിലൊക്കെ ഇപ്പോഴും പല രാജ്യങ്ങളിലും ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാർ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓജോ ബോർഡ് വിളിച്ചു വരുത്തിയിട്ട് പറയിപ്പിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതെന്നാലും എവിഡൻസ് ആയിട്ട് കണക്കാക്കാവോ?
അവിടെ എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നുണ്ട്. ഇവിടെ അത് എവിഡൻസ് അല്ല, ലീഗലി നമുക്കത് അവിടെ പല രാജ്യങ്ങളിലും, യൂറോപ്പിലൊക്കെ പല രാജ്യങ്ങളിലും അത് ലീഗലി അക്സെപ്റ്റഡ് ആണ് ഓജോ ബോർഡ് വെച്ച് വിളിക്കുന്നത്.
അത് അതവിടെ ലോ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്.
പക്ഷെ അവരത് തെളിവായിട്ട് കോടതി അംഗീകരിക്കാറുണ്ട്.
പക്ഷേ ഈ അംഗീകരിക്കാറുണ്ട്. അത് ശരിയായിരിക്കാം, ചിലപ്പം അവർ പറയുന്ന അവരുടെ അനുഭവമാണല്ലോ പറയണത്.
അതെ, അവരുടെ അനുഭവമാണല്ലോ പറ്റി പറയുന്നത്.
അപ്പം അതിനവർ തെളിവായിട്ട് അവർ പലതും പറയുന്നുണ്ടാകാം,
അതെ, അതിന് പറഞ്ഞ പല തെളിവുകളും വെച്ച് നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഇതൊക്കെ വെച്ചിട്ട് പിന്നീട് അവർ പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്താമല്ലോ.
കണ്ടെത്തുകയും ചെയ്യാം.
പിന്നെ ഒക്കെ സംഭവം ഉണ്ടായി, ഇന്ന വർഷം ഉണ്ടായി, ഇന്ന കാര്യം ഉണ്ടായെന്ന് പറയുമ്പോൾ അത് അന്വേഷിച്ച് അവർക്ക് കണ്ടെത്താമല്ലോ.
ഇന്ത്യയിൽ അങ്ങനെ വല്ലതും അങ്ങനെ വല്ല കേസുകളും സംഭവം
ഇന്ത്യയിൽ അങ്ങനെ കേസ് അന്വേഷണത്തിൽ ഉപയോഗിച്ചതായിട്ടൊന്നും അറിയില്ല, എനിക്കറിയില്ല, ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇല്ല. പുറത്ത് ചെയ്ത വല്ലതും അങ്ങനെ വല്ല അനുഭവം, മീൻസ് എന്തെങ്കിലും കഥകളോ സ്റ്റോറി എന്തെങ്കിലും അറിയാമോ അതുപോലെ തെളിയിച്ച്?
പുറത്ത് അങ്ങനെ പുറത്ത് ഈ നമ്മൾ ഈ ഗൂഗിളിലൊക്കെ പല സംഭവങ്ങളും പണ്ട് വായിച്ചിട്ടുണ്ട്. ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ കണ്ടുപിടിച്ച ഒരു സ്ത്രീയെ ഇതുപോലെ കൊന്നിട്ട് ഒരു കൊല്ലപ്പെടുത്തു, പക്ഷേ പ്രതിയെ കിട്ടിയില്ല. അവസാനം ഇതുപോലെ അവർ ഓജോ ബോർഡ് വെച്ച് വിളിച്ചിട്ട് അവർ കൃത്യമായിട്ട് ആ ലേഡി ഇന്ന ആളുടെ പേര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥ പണ്ട് വായിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. പല സിനിമകളും മോജോ ബോർഡിനെ ബേസ് ചെയ്തിട്ട് പലതും വന്നിട്ടുണ്ട്. പലതും ചിലത് ഭയാനകമാണ്, നമ്മൾക്ക് കണ്ടിരിക്കാൻ തന്നെ പേടിയായിരിക്കും.
അതെ അതെ. ആ ആ അതെ അതെ.
അപ്പം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചില ഒരു പരിധിവരെ സത്യമായിരിക്കാം,
ആ സത്യമാണ്, ഒരു പരിധിവരെയൊക്കെ സത്യമാണ്. പിന്നെ സിനിമയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും.
എഫക്റ്റും കാര്യങ്ങളൊക്കെ.
പക്ഷേ അതെ അതെ, പക്ഷെ എന്നാലും കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഓജോ ബോർഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് അനുഭവത്തിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ ഒരു എനർജി ഒരു എന്തായാലും നമുക്ക് ഫീൽ ആകും ഉള്ളതാണ്.
ആ എനർജി ഉള്ളത് തന്നെയാണ്, ഫീൽ ചെയ്യുന്നത് തന്നെയാണ്.
ആദ്യമായിട്ട് സ്കൂളിൽ സ്വന്തം ഉണ്ടാക്കിയെന്നാണല്ലോ പറഞ്ഞത്.
ആ അതെ അതെ. ആ ഓജോ ബോർഡ് നമുക്ക് വാങ്ങാൻ കിട്ടും.
ഇത് ഓജോ ബോർഡ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഈ ഓൺലൈനിലൊക്കെ ഓജോ ബോർഡ് വിൽപ്പനയ്ക്കുണ്ട്, വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഒരു പേപ്പർ, ഈ ഒരു നമ്മൾ ഈ കാർട്ട് പേപ്പറൊക്കെ ഉണ്ടല്ലോ, ചാർട്ട് പേപ്പറൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് അക്ഷരങ്ങൾ ആദ്യം വലിപ്പത്തിൽ നമുക്ക് ക്ലിയറായിട്ട് കാണുന്ന രീതിയിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം എഴുതാനായിട്ട്.
അതെ,
കാരണം ഈ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ ഈ രണ്ടക്ഷരത്തിൻ്റെ ഇടയിലായി പോകും.
എഴുതാൻ
അപ്പോൾ അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അക്ഷരങ്ങൾ A to Z വരെ എഴുതാനുള്ള വലിപ്പം ഉണ്ടാവണം.
രണ്ട് സൈഡിലാണല്ലോ എഴുതേണ്ടത്. എങ്ങനെയാണ് അത് എഴുതേണ്ടത്?
അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം. ഒന്നെങ്കിൽ നമുക്ക് മേളിൽ ഒരു പേപ്പറിൻ്റെ മുകളിൽ ഭാഗത്ത് ABC A to Z അക്ഷരങ്ങൾ എഴുതാം. അതിന് താഴത്ത് നമുക്ക് 1 0 to 9 വരെയുള്ള ഡിജിറ്റ്സ് എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിനും എഴുതാം, നാല് ഭാഗത്തും വരുന്ന രീതിയിൽ എഴുതാം.
നാല് ഭാഗത്തും എഴുതാം.
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാനും കുഴപ്പമില്ല. അതിന് നടുവിൽ ഏറ്റവും സെൻറ്ററിലായിട്ട് ഒരു പോയിൻറ്റ് വയ്ക്കുക, ഒരു റൗണ്ട് വരയ്ക്കുക.
പോയിന്റ് വേണം,
അതിൻ്റെ രണ്ട് സൈഡിലും എസ് എന്നും നോ എന്നും എഴുതുക.
അത്
അപ്പോൾ നടുക്കിലുള്ള പോയിൻ്റ് ആയിരിക്കും ലാൻഡ്. അവിടെ വന്നിട്ടായിരിക്കും ഒരു നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന് ആൻസർ പറഞ്ഞു കഴിയുമ്പോൾ ഈ സാധനം വന്നിട്ട് ഇവിടെ ഈ പോയിന്റ് വന്നിട്ടായിരിക്കും നിൽക്കുക, ആ ലാൻഡ് ചെയ്യുന്നത്.
ലാൻഡ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കഴിഞ്ഞെന്നുള്ളത്.
മനസ്സിലാവുക, അത് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാവുക.
ഇപ്പം ഈ പറഞ്ഞ് വന്നപ്പോഴാണ് എനിക്കൊന്ന് ചോദിക്കാൻ ആഗ്രഹിച്ചത്. അതായത് പല സെലിബ്രിറ്റികളും മരിച്ചിട്ടുണ്ട്, അവരുടെ ഡെത്ത് കോസ് അറിയില്ല. അങ്ങനെ അവരുടെ ആ ഡെത്ത് കോസ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കണ്ടെത്തിയിട്ട് അങ്ങനെ വല്ല ഒരു സ്റ്റോറിയോ എന്തെങ്കിലും ഉണ്ടോ സ്വന്തമായിട്ട്?
ഞാൻ ആദ്യം ഈ വിളിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു 2005, 2004, 2005 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് അന്ന് ഒരു മരണപ്പെട്ട ഒരു സെലിബ്രിറ്റി ഒരു നടി, അങ്ങനെ അവർ മരിച്ചു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് വിളിച്ചു നോക്കിയായിരുന്നു. ആ ലേഡി, ആ നടിയെ ഒന്ന് വിളിച്ചു നോക്കി, അവരോട് സംസാരിച്ചു. അന്ന് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പത്രങ്ങളിൽ വന്നപ്പോൾ ആ വാർത്തയുമായിട്ട് സാമ്യമുള്ള കാര്യങ്ങളാണ് അവരന്ന് ഞങ്ങളോട് പറഞ്ഞത്.
പറഞ്ഞത് അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഉണ്ട് താങ്കൾക്ക്.
സംസാരിച്ചിട്ടുണ്ട്.
ഈ ചില സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കാൻ പാടില്ല എന്ന് ഒരു നിയമം ഉണ്ടാവുമല്ലോ, അതായത് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ശ്മശാനം, അങ്ങനെ ചില സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കാൻ പാടില്ല എന്ന് വല്ല നിയമങ്ങൾ വല്ലതുണ്ടോ?
ആ ആ ഹോസ്പിറ്റലിൽ അങ്ങനെ നിയമം പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഈ ശ്മശാനത്തിൽ സാധാരണ എല്ലാവരും പറയും ധാരാളം ഈ സ്പിരിറ്റ് ഉള്ളതല്ലേ, അവിടെ വന്ന് വിളിച്ച ഇഷ്ടംപോലെ ആളുകൾ വരുമല്ലോ എന്ന് പറയുമല്ലോ.
ഒരുമിച്ച് വരാൻ ചാൻസ്.
അത് ഒരുമിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ ഒരുപാട് സ്പിരിറ്റ് ഉള്ള സ്ഥലമാണല്ലോ ശ്മശാനം എന്ന് പറയുന്നത്.
അതെ അതെ,
പക്ഷെ അങ്ങനെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇതുപോലെ ശ്മശാനത്തിൽ പോയിരുന്നിട്ടൊരു ഒരിക്കൽ ഇതുപോലെ വിളിച്ച് നോക്കി, പക്ഷേ വന്നില്ല, ആരും വന്നില്ല, ഒരാൾ പോലും വന്നില്ല.
ആരും വന്നില്ല. അത്
ഇത് അനങ്ങിയില്ല, ഈ ഗ്ലാസ് അനങ്ങിയില്ല. അതും രാത്രിയാണ് വിളിച്ചത്.
രാത്രിയാണ്
രാത്രി ഒരു അർദ്ധരാത്രിയല്ല, 2:30 7-8 മണി ആ ഒരു സമയത്ത്, പൊതുവെ ആളുകളൊക്കെ മാറി പോകുന്ന സമയത്ത് ഒരു 8 മണി ആ സമയത്ത് ഒരു ശ്മശാനത്തിൻ്റെ മതിലിൽ മുകളിലിരുന്ന് ഞങ്ങളിതുപോലെ വിളിച്ചു നോക്കി. പക്ഷേ ആരും വന്നില്ല.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
കുറേ നേരം ഞങ്ങൾ ട്രൈ ചെയ്തെങ്കിലും ആരും വന്നില്ല.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് ആൾക്കാർ വരേണ്ടത്.
ശരിക്കും അവിടെയാണ് ശരിക്കും ഉണ്ട്, പക്ഷേ എന്തുകൊണ്ടോ ആരും വന്നില്ല. ഒരുപക്ഷെ ചിലപ്പം ഞങ്ങളൊരു ക്രിസ്ത്യൻ പള്ളിയുടെ സ്ഥാനത്തിലുണ്ടാവില്ല, അപ്പം അവിടെ കുരിശൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വെഞ്ചരിച്ച കുരിശൊക്കെയാണല്ലോ വയ്ക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം, എന്താണോ
അതെ, തീർച്ചയായും. നേരത്തെ പറഞ്ഞ പോലെ ഡിവൈൻ പവർ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം
ആ ഡിവൈൻ പവർ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആരും വന്നില്ല.
വന്നിട്ടുണ്ടായില്ല. വളരെ വളരെ സന്തോഷം. കാരണം ഓജോ ബോർഡിനെ കുറിച്ചുള്ളൊരു അനുഭവം അല്ലെങ്കിൽ അത് എത്രത്തോളം ശരിയാണ് എന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നന്ദി, നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.